ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ ടിപ്പാണ്. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ, മുടിക്ക് നീളം വെക്കാനുള്ളത്, കട്ടി കൂടാൻ, അങ്ങനെയൊക്കെയുള്ള ഹെയർ കെയർ ടിപ്പുകളാണ് നമ്മൾ സാധാരണ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുടിയിൽ നര മാറാനായിട്ട്, അതായത് നര മാറി മുടി നല്ല കറുത്ത കളറിൽ കിട്ടാനായിട്ട് വളരെ നാച്ചുറലായിട്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ മുടിക്ക് കറുത്ത കളർ എങ്ങനെ കിട്ടാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് അകാല നരയുള്ള ആളുകൾക്ക്, അകാല നര എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറുപ്പത്തിലെ മുടിക്ക് വെളുത്ത കളർ അല്ലെങ്കിൽ നര വരുന്നവർ, അല്ലെങ്കിൽ വയസ്സായതിന് ശേഷം മുടിക്ക് വെളുത്ത കളറാവുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ ഏത് രീതിയിലുള്ള രണ്ട് രീതിയിലുള്ള നരയ്ക്കാണെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ നാച്ചുറലാണ്. നിങ്ങൾ ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പോലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. കാരണം ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള പ്രോഡക്ട്സാണ്. അപ്പോൾ ഇതാദ്യം എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതും അതേപോലെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുമാണ് നോക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് നിങ്ങൾക്ക് ഹെന്നയാണ്. ഹെന്ന പൊടി നമുക്ക് മാർക്കറ്റിലെല്ലാം മേടിക്കാൻ കിട്ടും. അങ്ങാടിക്കടകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാൻസി സ്റ്റോറുകളിലൊക്കെ ഹെന്നയുടെ പൊടി മേടിക്കാൻ കിട്ടും. നിങ്ങൾ ഓൾറെഡി ഹെന്ന ഉപയോഗിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹെന്ന ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ശരി, ഏത് ബ്രാൻഡ് ആണെങ്കിലും ശരി, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ബേസിക്കായിട്ടുള്ളൊരു മെഷർമെൻറ്റ് പറയുന്നു എന്നേ ഉള്ളൂ. നിങ്ങളുടെ മുടിയുടെ നീളം, ഇപ്പം ആണുങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ മുടിയായിരിക്കും, അപ്പോൾ അതിന് കുറച്ച് ക്വാണ്ടിറ്റി മതിയായിരിക്കും. അതായത് സ്ത്രീകൾക്കുടെ മുടിയാണെന്നുണ്ടെങ്കിൽ നല്ല നീളമുള്ള നരച്ച മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ തയ്യാറാക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങളുടെ മുടിയുടെ നീളം അനുസരിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചോ ഇതിൻ്റെയൊക്കെ അളവിൽ വ്യത്യാസം വരുത്തണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ പറയുന്നത് ഹെന്ന പൗഡർ ഒരു 2 ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ഹെന്ന പൗഡർ മിക്സ് ചെയ്യുന്നത് വെള്ളം ഒഴിച്ചിട്ടല്ല മിക്സ് ചെയ്യുന്നത്. സാധാരണ ഹെന്ന ഉപയോഗിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം, ഹെന്നയുടെ ആ കളറ് നല്ലതായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചായ, അതായത് കട്ടൻ ചായ എന്ന് പറയും, തേയില വെള്ളം, തേയില ഇട്ട് തിളപ്പിച്ച ആ വെള്ളമാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോകുന്ന ഈ തേയില വെള്ളത്തിനകത്ത് നമ്മൾ കരിഞ്ചീരകം കൂടെ ചേർത്തിട്ടാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു അര ഗ്ലാസ് വെള്ളം എടുത്ത് അതിലേക്ക് ഒരു 1-2 ടീസ്പൂൺ അളവിൽ ചായപ്പൊടി കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആ ചായപ്പൊടി ഇടുന്ന സമയത്ത് തന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ എത്ര ചായപ്പൊടി ഇടുന്നു അതേ അളവിൽ തന്നെ നിങ്ങൾ കരിഞ്ചീരകം കൂടി ഇടുക. എത്ര ചായപ്പൊടി ഇടുന്നു എന്നുള്ളതനുസരിച്ച് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ അളവിൽ പ്രിപ്പയർ ചെയ്യണം. ഇപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ വെക്കുകയാണെങ്കിൽ ചായപ്പൊടിയുടെ അളവ് നല്ല നല്ല കട്ടി, നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന പോലെ രീതിയിലുള്ള കട്ടൻ ചായ അല്ല നമ്മൾ ഹെന്നയ്ക്ക് ഉപയോഗിക്കുന്നത്. നല്ല കടുപ്പത്തിലുള്ള ചായയാണ് ഹെന്ന മിക്സ് ചെയ്യാൻ നേരം നമ്മൾ കട്ടൻ ചായ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ്സാണ് തിളപ്പിക്കാൻ വെക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചുകൂടി അപ്പോൾ തേയിലപ്പൊടി ചേർക്കേണ്ടി വരും. അപ്പോൾ വെള്ളം കൂടുന്നതിനനുസരിച്ച് കരിഞ്ജീരകത്തിൻ്റെ അളവും അതേപോലെ കൂട്ടിയിട്ട് കൊടുക്കുക. കരിഞ്ജീരകവും ഈ പറഞ്ഞതുപോലെ അങ്ങാടിക്കടകളിലും ഫാൻസി സ്റ്റോറുകളിലും അതേപോലെ ഓൺലൈനും ഒക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. വളരെ ഈസിയായിട്ട് കിട്ടുന്ന സാധനമാണ്. മുടി വളരാൻ വളരെ ബെസ്റ്റായിട്ടും മുടിയുടെ ആരോഗ്യത്തിനും നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ കരിഞ്ജീരകം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നന്നായി ഒരു തിള വരണം. നന്നായി തിള വന്ന് അതിനകത്തെ ആ ഒരു എന്താ പറയുക അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇറങ്ങി കട്ടൻ ചായയുടെ ആണെങ്കിലും തേയിലയുടെ ആണെങ്കിലും നന്നായിട്ട് കളർ ഇറങ്ങി നല്ല കടും കളറിലാവുന്നവരെയാണ് നമ്മൾ തിളപ്പിക്കേണ്ടത്. തിളപ്പിച്ച് അത് പിന്നെ അതേപോലെ തന്നെ അവിടെ വെക്കുക. അതിൻ്റെ ചൂടെല്ലാം മാറി തണുത്ത് വെച്ചതിന് ശേഷം അരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ വെള്ളത്തിലാണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഹെന്നയുടെ പൗഡർ മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എത്ര ഹെന്ന പൗഡർ എടുക്കുന്നോ അത് മിക്സ് ചെയ്തൊരു നല്ല പേസ്റ്റ് പരുവത്തിലാകേണ്ട രീതിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനിപ്പോൾ പ്രത്യേകിച്ചൊരു കണക്കെന്ന് പറയാനില്ല, 1 ടീസ്പൂൺ 2 ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ കണക്ക് പറയാനില്ല. എടുക്കുന്ന പൊടി നല്ലൊരു തിക്ക് പേസ്റ്റ് ആവുന്ന പോലെ ഈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, ഏതെങ്കിലും ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കൂടി ചേർക്കുക. അത് നല്ല കളറ് കൂടാനായിട്ട് വളരെ നല്ലതാണ്. നമ്മൾ പൊടിപ്പിച്ചെടുത്ത അല്ലെങ്കിൽ നാടൻ കാപ്പിപ്പൊടി യൂസ് ചെയ്യരുത്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇതിലേക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് തേക്കാനാണെന്നുണ്ടെങ്കിൽ തലേ ദിവസമേ ഇത് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ എപ്പോഴാണോ ഇത് തലയിൽ തേക്കാൻ പോകുന്നത് അതിന് തൊട്ട് മുമ്പായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു സാധനമാണ് Neelayamari. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. നിങ്ങൾക്ക് ഒന്ന് ഈ ഹെന്ന തയ്യാറാക്കി വെച്ചതിന് ശേഷം ഹെന്ന തലയിൽ അപ്ലൈ ചെയ്തിട്ട്, നമുക്ക് ഹെന്ന മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കറിയാം അതൊരു ഓറഞ്ച് അല്ലെങ്കിൽ റെഡ്, ഓറഞ്ച് റെഡ് രീതിയിലാണ് നമ്മളുടെ തലമുടിയുടെ കളറ് മാറുന്നത്. ഒരു കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് കളറിലേക്ക് ഹെന്ന തേക്കുമ്പോൾ മാറത്തില്ല, ആ ഒരു ഓറഞ്ച് റെഡ് കളറിലായിരിക്കും നമ്മുടെ മുടി ഉണ്ടാകുന്നത്. ഒന്നുകിലും നിങ്ങൾക്ക് അത് ഹെന്ന തലയിൽ തേച്ച് മുടി ഓറഞ്ച് കളറാക്കിയതിന് ശേഷം ഈ Neelayamari തേച്ച് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ ഹെന്ന മിക്സ് ചെയ്ത് വെച്ചില്ലേ, ആ മിക്സിലേക്ക് നമ്മൾ നീലയമരിയുടെ ഒരു 2 ടീസ്പൂൺ, ഹെന്ന എത്ര എടുത്തോ അതിനനുസരിച്ച് നീലയമരിയുടെ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി തിക്ക് പേസ്റ്റായിട്ടിരിക്കുന്ന അതിലേക്ക് നീലയമരിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ വീണ്ടും നമുക്ക് അത് മിക്സ് ചെയ്യാൻ വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയെടുത്ത കരിഞ്ജീരകവും ചായയും കട്ടൻ ചായയും കൂടെയുള്ള വെള്ളമില്ലേ, അപ്പോൾ നമ്മൾ തലേ ദിവസം തയ്യാറാക്കുമ്പോൾ ഇതുകൂടി മനസ്സിലോർത്ത് വേണം തയ്യാറാക്കാൻ. പിറ്റേ ദിവസവും ഇത് നീലയമരി മിക്സ് ചെയ്യുമ്പോൾ ആവശ്യമുണ്ടെന്നുള്ള ഇത് മനസ്സിലോർത്ത് വേണം അതിൻ്റെ ക്വാണ്ടിറ്റി എടുക്കാനായിട്ട്. അത് കുറച്ചുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ല ഒരു തിക്ക് ഹെയർ പാക്കായിട്ട് എടുക്കുക. ഒരുപാട് ലൂസായി പോകരുത്. അപ്പം നമുക്ക് തലയിൽ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങുകയും അത് തേച്ച് തലയിൽ വെക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പോൾ അത് നല്ലൊരു തിക്ക് ഹെയർ പാക്കായിട്ട് എടുത്തതിന് ശേഷം ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെന്ന നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്ത് മുടി ഓറഞ്ച് കളറിലായിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നീലയമരി മാത്രം ഇതേപോലെ ചായവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നീലയമരി മാത്രം മിക്സ് ചെയ്ത് തേച്ചിട്ട് ഒരു മണിക്കൂർ വെച്ച ശേഷം കഴുകിക്കളഞ്ഞാൽ ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഹെന്നയും നീലയമരിയും ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന രീതിയിൽ ഒരുപോലെ മിക്സ് ചെയ്ത് എടുത്ത് ഹെയർ പാക്കായിട്ട് നിങ്ങൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ തേച്ച് ഏകദേശം ഒരു മണിക്കൂർ നേരം ഇത് തലയിൽ വെക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ചെക്ക് ചെയ്യാം എത്രത്തോളം ഓരോ മുടിക്കും മുടിയുടെ ബലം അല്ലെങ്കിൽ കട്ടി അതൊക്കെ അനുസരിച്ച് ഈ കളറ് പിടിക്കുന്നതിൽ വ്യത്യാസം വരും. ചിലർക്ക് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ വെക്കുമ്പോൾ തന്നെ, ഇപ്പോൾ ഹെന്ന യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം, ചിലർക്ക് ഒരു അരമണിക്കൂറൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല കളർ വരും, ചിലർക്ക് ഒരു മണിക്കൂറിൽ വരും, ചിലർക്ക് ഒരു 1-1.5 മണിക്കൂർ എടുക്കും. അപ്പോൾ ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും കാണും. ഓരോരുത്തരുടെ മുടിയുടെ ആരോഗ്യം, ഉള്ള്, കട്ടി അതൊക്കെ അനുസരിച്ച് ഇതിന് കളർ എങ്ങനെ പിടിക്കുന്നു എന്നുള്ളത് വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് ചെറിയൊരു ഒരു സൈഡിൽ നിന്ന് മുടിയിൽ നിന്ന് ഇച്ചിരി ഒന്ന് വേണമെങ്കിൽ മാറ്റി നോക്കാം, കളർ വരുന്നുണ്ടോ കളറായിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം എത്രത്തോളം ഇത് സമയമെടുക്കും എന്നുള്ളതനുസരിച്ച് അടുത്ത പ്രാവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് സമയമെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു മണിക്കൂർ മിനിമം ഒട്ടുമിക്ക എല്ലാ ആളുകൾക്കും വേണ്ടി വരും. അല്ലെങ്കിൽ നല്ലതുപോലെ കളർ പിടിക്കുന്ന ആളുകൾക്ക് മാത്രമേ ചിലപ്പോൾ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനുള്ളിൽ അത് നല്ല കളറാവത്തുള്ളൂ. ഒരു മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് കഴുകിക്കളയണം. ഇനി ഇതിനു മുമ്പ് ഞാൻ വേറെ കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങളിത് തലയിൽ തേക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ തലയിൽ എണ്ണയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. തല നന്നായി ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഹെന്ന യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയതാണ്. ഹെന്ന എപ്പോഴും റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ തലയിൽ എണ്ണമയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. തല നന്നായി ഷാമ്പു ഇട്ട് കഴുകി ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഹെന്ന യൂസ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ തലമുടിയിൽ ഈ കളറ് ഹെന്നയുടെ ആണെങ്കിലും നീലേമരിയുടെ ആണെങ്കിലും ആ കളറ് പിടിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എണ്ണമയമോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ കളറ്, മുടിയുടെ കളറ് മാറുന്നതിൽ അത് നല്ലപോലെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും ഇത് തേച്ച് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ സാധാരണ കഴുകിക്കളയുന്ന പോലെ നമുക്ക് വെള്ളത്തിൽ കഴുകിക്കളഞ്ഞ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 2, 3 അല്ലെങ്കിൽ 4 ആഴ്ച വരെ, 3-4 ആഴ്ച വരെ നിങ്ങളുടെ മുടിയുടെ വളർച്ചയ്ക്ക് അനുസരിച്ച് ഈ ഒരു കളറ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾക്ക് അഥവാ ഒരു 2 ആഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ 3 ആഴ്ച ആകുമ്പോഴത്തേക്കും ഇത് നിറം മങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേ ഒരു പ്രോസസ്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് നമുക്കിങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ ഡൈ ചെയ്യുന്നത് പോലെ തന്നെ കളറ് മങ്ങി വരുന്നതിനനുസരിച്ച് ഇത് വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷേ ഒരു 2-3 ആഴ്ച എന്തായാലും ഇത് നിൽക്കുന്നതായിരിക്കും.
ഡൈ ഒക്കെ ചെയ്യുന്നത് പോലെ ഇതിന് സൈഡ് എഫക്റ്റ് വളരെ കുറവായിരിക്കും. നാച്ചുറൽ പ്രോഡക്ട്സ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രോഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഓൺലൈൻ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഹെന്ന നീലയമരിയൊക്കെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് നോക്കുക. നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റിൽ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്നുള്ളത് നോക്കുക. കാരണം പാക്കേജ്ഡ് ആയിട്ട് വരുന്ന സാധനങ്ങളാണ്. യൂഷ്വലി ഇതിന് അങ്ങനെ സൈഡ് എഫക്റ്റുകളൊന്നും വരത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഏതെങ്കിലും ചില ആളുകൾക്ക് ചില സാധനങ്ങൾ വളരെ സെൻസിറ്റീവായ സ്കിന്നൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.